ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലോക രാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ ചൊല്ലി ഇന്ത്യക്കെതിരെ America ഉയർത്തിയ tarif ഭീഷണികളെക്കുറിച്ചും അതിനെ india എങ്ങനെയാണ് തന്ത്രപരമായി നേരിടുന്നത് എന്നതിനെക്കുറിച്ചും. നിലവിൽ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫിന് പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക tarif കൂടി ചുമത്തിയിരിക്കുന്നു. ഇത് russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്ന America യുടെ ആവശ്യത്തെ തുടർന്നാണ്. ഈ വിഷയത്തിൽ india എടുത്ത നിലപാട് വളരെ വ്യക്തമാണ്. ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ലോകത്ത് മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ india russia യിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ അത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും ജനങ്ങൾക്കും വലിയ തിരിച്ചടിയാകുമെന്നത് യാഥാർത്ഥ്യമാണ്. ഈ തീരുമാനമെടുക്കുമ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ വെറും രണ്ട് ശതമാനം മാത്രമായിരുന്നു russia യിൽ നിന്നും വാങ്ങിയത്. എന്നാൽ ഇന്നത് നാൽപ്പത് ശതമാനം വരെയായി ഉയർന്നു. ഈ വളർച്ചയുടെ പ്രധാന കാരണം റഷ്യൻ എണ്ണയ്ക്ക് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ലഭിക്കുന്ന കുറഞ്ഞ വിലയാണ്. Saudi Arabia, U A E, Iraq തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ സാമ്പത്തിക ലാഭം റഷ്യൻ എണ്ണ ഇറക്കുമതി വഴി ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ ഇറക്കുമതി ബില്ലിൽ കാര്യമായ കുറവ് വരുത്താൻ സഹായിച്ചു. റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായും അവസാനിപ്പിച്ചാൽ ഇന്ത്യയുടെ ഇറക്കുമതി ബില്ലിൽ ഏകദേശം ആയിരം കോടി ഡോളറിന്റെ വർധനവുണ്ടാകുമെന്നാണ് കെപ്ലർ ഡാറ്റയെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം കോടി രൂപ വരെ അധിക ചെലവ് വരുമെന്നും എസ് ബി ഐയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ അധിക ഭാരം സ്വാഭാവികമായും രാജ്യത്തെ സാധാരണക്കാരിലേക്ക് എത്തും. പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിക്കുന്നതിലൂടെ ജനജീവിതം കൂടുതൽ ദുസ്സഹമാകും. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ശതമാനം എണ്ണയ്ക്കായി വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്നത് രാജ്യത്തിന് ദോഷകരമാണ്. America യുടെ ഭീഷണിക്ക് വഴങ്ങി റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്താതെ india തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തിവരുന്നത്. russia യിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ അളവ് കുറച്ചും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചും india ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇതൊരു വശത്ത് America യുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമ്പോൾ മറുവശത്ത് russia യുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്താനും സഹായിക്കും. അടുത്തിടെയായി റഷ്യൻ കമ്പനികളുമായി ബന്ധമുള്ള നയാര എനർജി പോലുള്ള കമ്പനികൾ ശുദ്ധീകരിച്ച എണ്ണ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും ഈ തന്ത്രത്തിന്റെ ഭാഗമായിരിക്കാം. ഇത് റഷ്യൻ എണ്ണയുടെ ലഭ്യത കുറച്ച് America യുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. റഷ്യൻ എണ്ണ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിന് പകരം അതിനെ തന്ത്രപരമായി ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് india ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഈ നയം ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യക്ക് മുന്നിൽ ചില പ്രതീക്ഷകൾ ഇപ്പോഴും ബാക്കിയുമുണ്ട്. ആഗോള വിപണിയിൽ crude oil വില കുറഞ്ഞു വരുന്നത് നമുക്ക് അനുകൂലമായൊരു സാഹചര്യമാണ്. കൂടാതെ മുൻ R B I governor Raghuram Rajan ചൂണ്ടിക്കാട്ടിയതുപോലെ റഷ്യൻ എണ്ണയും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയും തമ്മിലുള്ള വില വ്യത്യാസം ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. ഇത് സാമ്പത്തികമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ല. കൂടാതെ russia യിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ എണ്ണയും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നുമില്ല. വലിയൊരു ഭാഗം ശുദ്ധീകരിച്ച് കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇത് അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം നിലനിർത്താൻ സഹായിക്കും. കേന്ദ്ര സർക്കാർ നികുതി ഇളവുകൾ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനു മുമ്പും വിലവർധനവ് നിയന്ത്രിക്കാൻ സർക്കാർ ഈ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത്തരം നടപടികൾ ഇനിയും പ്രതീക്ഷിക്കാം. കൂടാതെ crude oil G S T പരിധിയിൽ കൊണ്ടുവന്നാൽ നേട്ടവുമാകും. കേന്ദ്ര സർക്കാരിന്റെ ഇളവ് മാത്രമാണ് ഈ സാഹചര്യത്തിലെ ഏക പ്രതീക്ഷ. എങ്കിലും ഈ തീരുമാനം പെട്ടെന്നുണ്ടാകാൻ സാധ്യതയില്ല.